ആ വാ, കയറി വാ.
ഞാൻ വെറുതെ ഇതിലിപ്പോൾ ഒന്ന് കയറിയേ ഉള്ളൂ.
കഴിച്ചോ? ഒരു പുൽക്കൂമ്പ് ജ്യൂസ് എടുത്താലോ?
ഞാൻ ഇപ്പോൾ ഒരു കശുമാങ്ങ ജ്യൂസ് കുടിച്ചിട്ടേ ഉള്ളൂ. ഇന്നലെ അവളെയും കൊണ്ട് ആ ടൂറിസ്റ്റ് ഹോമിൽ പോയി. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. അവൾ ഇഷ്ടം പോലെ ചോറ് കുടിച്ച് അവിടെ തറന്ന് നടന്നു. ആ സമയത്ത് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയെന്നുള്ളൂ.
വേറെ എന്നാ വിശേഷമൊക്കെ?
ആ മഴക്കാലമൊക്കെ വരല്ലേ, നിങ്ങൾക്കാണല്ലോ വിശേഷം, എന്നാന്നറിയാൻ വേണ്ടി ഇറങ്ങിയെന്നേ ഉള്ളൂ.
ഈ മഴക്കാലത്ത് ഞങ്ങൾ തകർക്കും ചേട്ടാ. വായിച്ചു കാണുമല്ലോ, മഴ തുടങ്ങിയപ്പം മുതൽ ഞങ്ങൾ ഡെങ്കിപ്പനിയൊക്കെ കേരളത്തിൽ അവിടെ ഇവിടെ പലയിടത്തുമായിട്ട് വ്യാപിപ്പിച്ചു തുടങ്ങി.
നിങ്ങൾ തകർക്കുന്നുണ്ട് കേട്ടോ. ഈ പഞ്ചായത്തും ആരോഗ്യ വകുപ്പുമൊക്കെ ഭയങ്കര പ്രചരണത്തിലാണല്ലോ.
എൻ്റെ പൊന്നു ചേട്ടാ, ഇതുവല്ലം പുതിയ കാര്യമാണോ? ഈ പ്രചരണമൊക്കെ പണ്ടേ ഉള്ളതാ. പക്ഷേ ആരൊക്കെ എന്നാക്കെ പറഞ്ഞാലും ഒരു കാരണവശാലും മാറാത്ത കുറേ ആളുകളുണ്ട്. അവരിലാണ് നമ്മുടെ പ്രതീക്ഷ.
അത് ശരിയാ, അത് ശരിയാ. ആ ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ ശുദ്ധമായ ജലമൊന്നും വേണമെന്നില്ല. ഞങ്ങൾക്ക് എവിടെ ഇച്ചിരി ചെളിവെള്ളം ഉണ്ടെങ്കിലും ഞങ്ങൾ പെരുകിക്കോളാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, സർക്കാരിൻ്റെയും ജനങ്ങളുടെയൊക്കെ മുഴുവൻ ടാർഗറ്റായിട്ട് വന്നിട്ടുള്ളത് നിങ്ങളാട്ടോ.
പക്ഷേ ടാർഗറ്റ് ഞങ്ങളാണെങ്കിലും അവരുടെ പുകയടിയുണ്ടല്ലോ, അത് നമ്മളെ രണ്ട് കൂട്ടരെ ഒരുപോലെ ബാധിക്കും.
അത് നേരാ, അത് നേരാ, അത് നേരാ.
നിങ്ങളും നന്നായിട്ട് ഊറ്റുന്നുണ്ടല്ലോ.
ആ അതൊക്കെ ശരിയാ. ഞങ്ങളുടെ പെണ്ണുങ്ങൾ നന്നായിട്ട് ഊറ്റുന്നുണ്ട്, ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞാൽ കേൾക്കണ്ടേ, കുടിച്ച ആവശ്യത്തിന് കുടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പോരൂല. ചിലപ്പോഴൊക്കെ തല്ല് കിട്ടും, ചിലതൊക്കെ ചത്തും പോകുന്നുണ്ട്. അങ്ങനെ എത്ര രക്തസാക്ഷികളാണ് ഉണ്ടായിട്ടുള്ളത്.
രക്തസാക്ഷികൾ ഞങ്ങൾക്കും കുറവൊന്നുമില്ല. ചിലപ്പോൾ അടിയും കിട്ടും, ചത്തും പോകുന്നുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ ഞങ്ങൾക്കൊരുത്തനെ കിട്ടിയാൽ, ഒരു ഡെങ്കു കേസ് കിട്ടിയാൽ ഉറപ്പായിട്ടും ഞങ്ങൾ ചത്താലും പണി കൊടുത്തിരിക്കും.
അത് ശരി, അത് ശരി.
ഒരു കേസ് കിട്ടിയാൽ അവനെ ഞങ്ങൾ കൂട്ടത്തോടെ ആക്രമിക്കും. അവിടുന്ന് ബാക്കി എല്ലാവർക്കും അവനെ കുത്തിയിട്ട് ഞങ്ങൾ കുത്തുന്നിടത്തെല്ലാം ഈ കേസ് പരത്തും.
ഓ, അതൊരു ഭയങ്കരമാണ്.
അങ്ങനെ പണി കൊടുത്തിരിക്കും. അത് ഞങ്ങളുടെ കുലത്തൊഴിലല്ലേ ചേട്ടാ, അത് ചെയ്തിരിക്കും.
ഓ, നിങ്ങൾ എത്ര വേഗമാണ് പെരുകുന്നേ.
ആ അതിനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് മുട്ടയിടാൻ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളമോ ഈർപ്പമൊക്കെ മതി. ആ ഉള്ളിടത്ത് ഞങ്ങൾ മുട്ടയിടും. സർക്കാർ എന്നാ ഡ്രൈ ഡേ പറഞ്ഞാലും ഈ ചെറിയ വെള്ളക്കെട്ടും ഈർപ്പമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
അത് നേരാ, അത് നേരാ.
അവിടെ മുട്ടയിട്ട് ഞങ്ങളങ്ങ് പെരുകും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എണ്ണം കൂടുതൽ കിട്ടുന്നത്.
സൂക്ഷിക്കണേ മക്കളെ, കാര്യം ഇതൊക്കെ പറഞ്ഞാൽ എല്ലാവരും നോക്കി നടക്കാം നിങ്ങളെ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് നോക്കി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കേട്ടോ.
ചേട്ടാ, ഞങ്ങൾക്ക് ഈയിടെ കുറച്ച് പുതിയ കഴിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന്, ഞങ്ങളുടെ പെണ്ണുങ്ങളിടുന്ന മുട്ടയ്ക്ക് ഉണക്കിനെ അതിജീവിക്കാനുള്ള കഴിവുണ്ട്.
ഓ
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് ഒരു ഡെങ്കു വൈറസിനെ കിട്ടിയാൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഡെങ്കിപ്പനി പരത്താനുള്ള കഴിവുണ്ട്.
അയ്യോ, ആ
ചേട്ടനിതൊന്നും ആരോടും പറയണ്ട കേട്ടോ.
നമ്മൾ തമ്മിലൊരു ഇരിപ്പ് വശം ഞാൻ അങ്ങനെ ആരോടും പറയൊന്നുമില്ല.
ഏതായാലും നമുക്ക് ഈ സീസൺ അങ്ങ് തകർക്കണം. ഞങ്ങൾക്ക് പൊതുസമൂഹത്തോട് പറയുവാൻ ഒറ്റക്കാര്യം മാത്രം, കരുതിയിരിക്കുക. ആവർത്തിക്കുവാൻ രണ്ട് വാക്കുകൾ മാത്രം, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.